നമസ്കാരം. തമിഴകത്ത് രാഷ്ട്രീയ പ്രവേശനം നേടിയ ദളപതി വിജയ് മുന്നോട്ട് വയ്ക്കുന്നത് വ്യക്തമായ ചില രാഷ്ട്രീയ സൂചനകളാണ്. പതാകയിൽ ഉൾപ്പെടുത്തിയ വാകപ്പൂവും ആനകളും മുതൽ അതിന്റെ നിറം വരെ നൽകുന്നത് കൃത്യമായ സന്ദേശം. ചെന്നൈക്ക് സമീപം പനിയൂരിൽ വ്യാഴാഴ്ച നടന്ന പാർട്ടി ചടങ്ങിനിടെ പുറത്തിറക്കിയ കൊടിയെ സംബന്ധിച്ച് വിജയുടെ ഭാഗത്തു നിന്ന് ഒരു ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ലെങ്കിലും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വിക്രവണ്ടിയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ വച്ച് താരം സസ്പെൻസ് പുറത്തുവിടുമെന്ന് തന്നെയാണ് വെട്രിക്കഴകം ഭാരവാഹികൾ നൽകുന്ന സൂചന. പ്രധാനമായും ചർച്ചയാകുന്നത് പതാകയിൽ ഉൾപ്പെടുത്തിയ ചിഹ്നങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളാണ്. സംഘകാലത്ത് തമിഴ് വീരന്മാർ യുദ്ധങ്ങളിലും മറ്റും പങ്കെടുക്കാറുണ്ടായിരുന്നു. യുദ്ധത്തിൽ വിജയിച്ചു വരുന്ന വീരന്മാരെ വിജയത്തിന്റെ പ്രതീകമായ വാകപ്പൂവണിഞ്ഞാണ് ഗ്രാമീണർ സ്വീകരിച്ചത്. മാത്രമല്ല, തീവ്ര തമിഴ്വാദ സംഘടനയായ എൽ ടി ടി ഇയും മറ്റും മുന്നോട്ട് വച്ചിരുന്ന വടക്കൻ ശ്രീലങ്കയിലെ തമിഴ് ഈഴത്തിന്റെ ദേശീയ മരവും ഈ വാക തന്നെയായിരുന്നു. ഈ തമിഴ് വികാരമാണ് വിജയ് ഉപയോഗപ്പെടുത്തിയത് എന്ന് വ്യക്തം. ശ്രീലങ്കൻ തമിഴർക്കിടയിലും വലിയ ആരാധക വൃന്ദമാണ് നമ്മുടെ വിജയ്ക്കുള്ളതെന്നതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. അതേസമയം പതാകയിൽ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ആനകളും ജനങ്ങളുടെ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. പതാക പുറത്തിറങ്ങുന്നതിന്റെ ഭാഗമായി പുറത്തുവിട്ട ഗാനത്തിൽ ജനങ്ങളെ ഉപദ്രവിച്ചിരുന്ന രണ്ട് കറുത്ത ആനകളെ രണ്ട് വെളുത്ത ആനകൾ വന്ന് കീഴ്പ്പെടുത്തുന്നതായി കാണിച്ചിരുന്നു. കറുത്ത ആനകൾ ദ്രാവിഡ പാർട്ടികളായ D M K, Anna D M K എന്നിവരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. വിജയം വരിച്ച വെളുത്ത ആനകൾ ശക്തി തെളിയിക്കുന്ന ജനങ്ങളുടെ ചിഹ്നങ്ങളായിരിക്കാം. ദ്രാവിഡ പാർട്ടികളുടെ പാത പിന്തുടരാനേ ആ പാരമ്പര്യം അവകാശപ്പെടാനോ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് പതാകയുടെ നിറം കൊണ്ട് തന്നെ താരം വ്യക്തമാക്കുന്നത്. ദ്രാവിഡ പാരമ്പര്യം പിന്തുടരുന്ന പാർട്ടികൾ സാധാരണയായി തങ്ങളുടെ കൊടിയിൽ ഉപയോഗിക്കുന്ന ഒരു നിറമാണ് കറുപ്പ്. ദ്രാവിഡ കഴകം D M K, Anna D M K, വൈഗോയുടെ A D M K, വിജയകാന്തിന്റെ D M D K എന്നീ പാർട്ടികൾ പഴയ ദ്രാവിഡ പാരമ്പര്യം ഉറപ്പിക്കാൻ ഈ കറുപ്പ് നിറം തങ്ങളുടെ പതാകയിൽ ഉൾപ്പെടുത്തുകയും ദ്രാവിഡം എന്ന വാക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും നമ്മുടെ താരം വിജയ് ദൂരം പാലിക്കുകയാണ്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തം, ദ്രാവിഡ പാർട്ടികൾക്ക് ബദലാകാൻ തന്നെയാണ് വിജയ് ഉദ്ദേശിക്കുന്നത്. അതേസമയം പുറത്തു വന്ന വീഡിയോയിൽ മുൻ മുഖ്യമന്ത്രിയായ K Kamaraj, M G R എന്നിവരുടെ ഛായാചിത്രങ്ങളും വിജയ്ക്കൊപ്പം കാണിക്കുന്നുണ്ട്. കാമരാജ് മാതൃകയിലുള്ള ഭരണവും എം ജി ആർ മാതൃകയിൽ ജനങ്ങളോടുള്ള സ്നേഹവും സമന്വയിപ്പിക്കുന്നതാണോ വിജയ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. വെട്രി എന്ന വാക്ക് തന്നെ പാർട്ടിയുടെ പേരിൽ ഉൾപ്പെടുത്തിയത് വിജയം എന്ന അർത്ഥത്തിലാണ്. വിജയ് നായകനായ ആദ്യ ചലച്ചിത്രത്തിന്റെ പേരിലും വെട്രിയായിരുന്നു എന്നതും യാദൃച്ഛികമാകാൻ ഇടയില്ല.
തമിഴക വെട്രി കഴകം എന്ന പേരും കൊടിയുമായി വിജയ് എത്തിയതോടെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ ഇത് എത്രത്തോളം ബാധിക്കുമെന്നാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതോ എം ജി ആറിനെ പോലെ വിജയും വെട്രി വരിക്കുമോ, അതോ വിജയകാന്ത് കമലഹാസനെ പോലെ ഒതുങ്ങുമോ? അത് കാത്തിരുന്ന് തന്നെ അറിയണം. Web desk Tatwamayi T V.